ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ പുതുതായിട്ട് സ്കൂളിൽ ജോലി ചെയ്യാമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് പുള്ളിക്കാരന് ജോലിയുള്ളത്. ആഴ്ചയിൽ ഒരു ദിവസം ബുധനാഴ്ച മാത്രമേ അദ്ദേഹത്തിന് അവിടെ ചെന്ന് അക്കൗണ്ട്സുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സച്ചിക്ക് അച്ഛൻ ജോലിക്ക് പോകുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും രവീന്ദ്രൻ്റെ നിർബന്ധപ്രകാരം സച്ചി സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ ജോലിക്ക് പോകാൻ പോകുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ എല്ലാവരും തട്ടിയിട്ട് ഒറ്റ ഓട്ടം ഓടുകയാണ് കേട്ടോ ഗേറ്റിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ചുറ്റിനും നോക്കുകയാണ്. അതിനുശേഷം രവീന്ദ്രനോട് പറയുകയാണ്, ചേട്ടാ ഇവിടെ ആരുമില്ല, ശകുനം പ്രത്യേകിച്ച് മോശമായിട്ടുള്ള ശകുനമൊന്നുമില്ല, കുറേ നാൾക്ക് ശേഷമല്ലേ നിങ്ങളിപ്പോൾ ജോലിക്ക് പോകുന്നത്, നന്നായിട്ട് പോയി വാന്ന് പറയാണ്. അങ്ങനെ സച്ചിയുടെ കാറിലേക്ക് രവീന്ദ്രൻ കയറുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ രവീന്ദ്രനെയും കൂട്ടിയിട്ട് ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ മോനെ സ്കൂളിലേക്ക് വിടാനായിട്ട് വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. എന്നിട്ട് മോനോട് പറയുകയാണ്, മോനെ നീ വേഗം റെഡിയാവും, അമ്മയാണ് ഇന്ന് കൊണ്ടുവന്നാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് കുട്ടിയായിട്ട് ഓട്ടോയിലേക്ക് കയറുകയാണ് ശ്രുതി. അതിനുശേഷം കുട്ടിയോട് ഓട്ടോയിലിരുന്ന് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പറയുകയാണ്, അമ്മേ ഇന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും വീട്ടിലേക്ക് അവൻ ക്ഷണിച്ചിട്ടുണ്ട്, കേക്കൊക്കെ കട്ട് ചെയ്യും, ബിരിയാണിയൊക്കെ ഉണ്ട്, ഞാനും പോയിക്കോട്ടെ, നമ്മുടെ വീടിൻ്റെ അടുത്താണെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ, സ്കൂളിൽ വരുമ്പോൾ വിഷ് ചെയ്താൽ മതി, പിന്നെ മോന് കേക്ക് വേണമെങ്കിൽ അമ്മ വൈകുന്നേരം മേടിച്ചുകൊണ്ട് തരാം, അല്ലാതെ മോനായിട്ട് ഒരിടത്തും പോകണ്ടെന്ന് പറയുകയാണ്. മാത്രമല്ല ആരെങ്കിലും നമ്മളെക്കുറിച്ചോ നമ്മുടെ വീടിനെക്കുറിച്ചിട്ടൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ഒന്നും പറയാനും നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കൊച്ചിന് ഭയങ്കര വിഷമാവുക. കൊച്ചു വാശി പിടിക്കുകയാണ്, ഇല്ല എനിക്ക് പോകണം, എൻ്റെ കൂട്ടുകാരനാ, ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ഞാനൊരു തവണ പറഞ്ഞു നിൻ്റെ അടുത്ത് പോവണ്ടാന്ന്, ഇനിയിപ്പോൾ കൂടുതൽ നീ സംസാരിക്കുകയാണെങ്കിൽ തിരിച്ച് നിന്നെ നാട്ടിൽ കൊണ്ടുവന്നാക്കും ഞാൻ, വേണോന്ന് ചോദിക്കുകയാണ്. അതോടുകൂടി കൊച്ച് നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യാണ്, കൊച്ചിനെയും കൊണ്ട് സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സമയം അതേ സ്കൂളിൽ തന്നെ നമ്മുടെ രവീന്ദ്രനും സച്ചിയും വന്നിറങ്ങുകയാണ്. അപ്പോൾ സച്ചി രവീന്ദ്രനോട് പറയുകയാണ്, അച്ഛാ അച്ഛൻ്റെ കൂടെ ഞാനും വരുന്നുണ്ട്, അച്ഛൻ ഇപ്പോൾ തന്നെ പറ, ഞാൻ ഈ ജോലി ഒന്നും ചെയ്യുന്നില്ല, നമുക്കിപ്പോൾ തന്നെ തിരിച്ചു പോവാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ഞാൻ ജോലിക്ക് പോകണോ വേണ്ടേന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ലേ, നീയല്ലല്ലോ എൻ്റെ അച്ഛൻ, ഞാനല്ലേ ഇതിൻ്റെ അച്ഛൻ. ഞാനൊരു കാര്യം പറയുകയാണ്, എനിക്ക് ജോലിക്ക് പോയേ മതിയാവുള്ളൂ, എനിക്കിരുന്ന് ബോറടിക്കുന്നടാ. അച്ഛാ അച്ഛന് മൂന്ന് ആൺമക്കളുണ്ട്, ഈ മൂന്ന് ആൺമക്കളുണ്ടായിട്ടും അച്ഛനെ നോക്കുന്നില്ല എന്നല്ലേ എല്ലാവരും പറയുള്ളൂ. അങ്ങനെ അച്ഛൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് വിഷമാണ്, കുറേ കാലമായി അച്ഛൻ അധ്വാനിക്കുന്നു, ഇനിയെങ്കിലും അച്ഛൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു പറയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, എടാ അങ്ങനെ എല്ലാവർക്കും വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ സമാധാനം കിട്ടില്ല. ഇപ്പം ചന്ദ്ര കണ്ടില്ലേ, ചന്ദ്ര ഡാൻസ് ഡാൻസ് സ്കൂള് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയും പോകും, രേവതിയും ജോലിക്ക് പോകും, നീയും പോകും, ബാക്കിയുള്ളവരെല്ലാവർക്കും ജോലിയുണ്ട്, അവരും പോകും.
അപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ കുറേ നേരം ടി വിയും കണ്ട് മടുത്തടാ, ഞാൻ എന്തായാലും ജോലിക്ക് പോകാൻ പോവാണ്, നീ എന്നെ നോക്കി നിൽക്കണ്ട, നീ തിരിച്ചങ്ങ് പോവാൻ നോക്കെന്ന് പറയുകയാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി വന്ന് ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നത്. ശ്രുതി നോക്കുന്നതും രവീന്ദ്രനും സച്ചി അവിടെ നിൽക്കുകയാണ്. വേഗം തന്നെ അവർ മറഞ്ഞു നിൽക്കുക കേട്ടോ. അപ്പോൾ കൊച്ചു പറയാണ്, ദേ സച്ചിയങ്കളും അതുപോലെ തന്നെ ദേ ആ മുത്തശ്ശന്, ഞാൻ അവരോട് ചെന്ന് വർത്താനം പറയട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ പറഞ്ഞു നീ എന്നോട് ആരോടും മിണ്ടാൻ നിൽക്കരുതെന്ന്, നീ മിണ്ടാതിരിക്കെ നോക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ കൊച്ചിനെയും മാറ്റി നിർത്തിക്കൊണ്ട് ശ്രുതി ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ കഴിയുമ്പോൾ സച്ചി തിരിച്ചു പോവാണ്. സച്ചി തിരിച്ചു പോയതും വേഗം തന്നെ ശ്രുതി വന്ന് സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ്, അല്ല ആ പോയ ആൾ എനിക്ക് നന്നായിട്ട് അറിയാം, അദ്ദേഹം എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി പറയുകയാണ്, ആ നമ്മുടെ പുതിയ അക്കൗണ്ടൻ്റാണ് അദ്ദേഹം, എല്ലാ ആഴ്ചയും ഒരു ദിവസം അദ്ദേഹം ഇവിടെ ജോലിക്ക് വരും എന്ന് പറയുകയാണ്. അത് ഏത് ദിവസമാണെന്ന് ചോദിക്കുമ്പോൾ ബുധനാഴ്ചകളിലാണെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ കൊച്ചിനോട് പറയുകയാണ്, ഇന്ന് നീ ക്ലാസ്സിൽ പോവാണ്ട, വാ നമുക്ക് തിരിച്ചു പോവാന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന കൊച്ചു പറയുകയാണ്, അമ്മേ ഇന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ ബർത്ത്ഡേയാ, ഞാൻ വരില്ല, എനിക്ക് സ്കൂളിൽ പോകണം, എനിക്ക് അവനെ കാണണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ഞാൻ പറയുന്നത് നീ കേൾക്കില്ല അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കൊച്ചിനെ തല്ലൂന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി പിടിച്ച് വലിച്ച് വേറെ ഒരു ഓട്ടോയിൽ കയറ്റി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. വീട്ടിൽ ശ്രുതിയും കൊച്ചും വന്നിറങ്ങിയതും അമ്മ ചോദിക്കുകയാണ്, അല്ല ഇന്നെന്താ ക്ലാസ്സില്ലേ, നിങ്ങളെന്താ നേരത്തെ പോകുന്നത്, അല്ല ഇവനെ ക്ലാസ്സിൽ വിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കൊച്ചാണെങ്കിൽ ഓടി റൂം അടച്ച് അകത്ത് ചെന്നിരിക്കുകയാണ്. അല്ല അവനെന്താ ദേഷ്യത്തിൽ പോകുന്നതെന്ന് അമ്മ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇതെല്ലാം അമ്മയുടെ വളർത്തു ദോഷമാണ്, അവനെ അത്ര അഹങ്കാരം വന്നു, എന്താടി കാര്യം എന്താന്ന് പറ. ഞാനിന്ന് സ്കൂളിൽ ചെല്ലുമ്പോൾ അവിടെ എൻ്റെ അമ്മായിയച്ഛനും അതുപോലെ തന്നെ ആ സച്ചി എന്ന് പറയുന്നവനും ഉണ്ടായിരുന്നു. എന്തോ അമ്മായിയച്ഛൻ അവിടെയാ ജോലിക്ക് പോകുന്നതെന്നാണ് പറയുന്നത്, ഇനിയെങ്ങാനും അങ്ങേരുടെ കണ്ണിൽ പെട്ടാലോ എന്നുള്ളൊരു ഭയം കാരണമാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി ശ്രുതിയുടെ അമ്മ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നീ എത്ര ദിവസം കൊച്ചിനെ ഇങ്ങനെ സ്കൂളിൽ വിടാതിരിക്കും, ഏ ഇതിനൊരു ശാശ്വത പരിഹാരം വേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എല്ലാ ദിവസവും അങ്ങേർക്ക് ജോലിയൊന്നുമില്ല, എല്ലാ ആഴ്ചയിലും ബുധനാഴ്ച മാത്രമേ അദ്ദേഹത്തിന് ജോലിയുള്ളൂ, ആ ദിവസം ഇവനെ സ്കൂളിൽ വിടണ്ട, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഞാൻ ആ ബുധനാഴ്ചകളിൽ ഇവൻ ക്ലാസ്സിൽ വരാത്ത രീതിയിൽ ടീച്ചറോട് പറഞ്ഞോളാം, എനിക്കറിയാം എന്ത് പറയണമെന്നുള്ളത്. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, എൻ്റെ മനസ്സിലൊരു കാര്യം തോന്നുകയാണ്, നിനക്കെന്നോട് ദേഷ്യം തോന്നും ഞാനിത് പറയുമ്പോൾ, എന്നാലും പറയാതിരിക്കാൻ എനിക്ക് വയ്യ. അടിക്കടി നിൻ്റെ മുന്നിൽ മാത്രം ഇത്രയും പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത്? നിൻ്റെ മകൻ പഠിക്കുന്ന അതേ സ്കൂളിൽ അദ്ദേഹം ജോലിക്ക് വരണമെങ്കിൽ ദൈവം അതിന് പിന്നിൽ മറ്റെന്തോ ഒരു കാര്യം കണക്ക് കൂട്ടിയിട്ടുണ്ട്, എനിക്കുറപ്പുണ്ട്. ഇതെല്ലാം സത്യങ്ങളും പുറത്തു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയായിട്ടാണ് ദൈവം കാണുന്നതെന്ന്. നോക്ക്, നീ തന്നെ എല്ലാം തുറന്നു പറ എല്ലാവരോടും, നിന്നെക്കുറിച്ചിട്ടുള്ള സത്യങ്ങൾ നീ തന്നെ തുറന്നു പറയുമ്പോൾ ആർക്കും നിന്നോട് ദേഷ്യം തോന്നൂല. മാത്രമല്ല അദ്ദേഹമാണെങ്കിൽ ഒരു നല്ല മനുഷ്യനാണ്, നിനക്ക് സപ്പോർട്ട് നിൽക്കുമെന്ന് പറയാണ്.
ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, ദൈവമേ, അമ്മയുടെ അഡ്വൈസ് ഒന്നും എനിക്ക് വേണ്ട. ഒരു കാലത്ത് എൻ്റെ ജീവിതം നശിപ്പിച്ച് ഇതുപോലെ ആക്കിയത് അമ്മയാണ്. അമ്മയുടെ ഇഷ്ടപ്രകാരമാണ് എൻ്റെ ജീവിതം കൊണ്ട് ഈ നശിപ്പിച്ചത്. ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച എൻ്റെ ജീവിതമാണ്. ഇതാരെക്കൊണ്ടും ആര് കാരണവും നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ സത്യം അത് ഞാൻ എന്നായാലും പറയും. പറയേണ്ട സമയത്ത് എനിക്ക് പറയാനും അറിയാം. പക്ഷെ അതിപ്പോൾ പറയേണ്ട കാര്യമൊന്നുമില്ല. പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയേണ്ടവരോട് ഞാൻ പറഞ്ഞോളാം. അമ്മയുടെ അഡ്വൈസിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തായാലും അവനെ വിടാതിരിക്കാൻ നോക്കിയാൽ മതി. പിന്നെ ഞാനിങ്ങ് കയറി വരുമ്പോൾ അമ്മ ഈ കതക് തുറന്നിട്ടുണ്ടായിരുന്നല്ലോ, കതക് അടച്ചിടണം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലേ? ആദ്യം അധികം ചുറ്റുവട്ടത്തുള്ള ആളുകളുമായിട്ട് സമ്പർക്കമൊന്നും വെക്കണ്ട കേട്ടല്ലോ അമ്മേ, ഇതൊന്നും മറന്നു പോകരുതെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, ആ നീ എന്തെങ്കിലും ചെയ്യും, പറഞ്ഞാൽ നീ കേൾക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. എന്തായാലും ശ്രുതി പുതിയ വീട് കാണാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യം ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയുടെ കൂട്ടുകാരനും ബീച്ച് ഹൗസ്, അതായത് പുതിയതായിട്ട് അവർ മേടിക്കാൻ പോകുന്ന വലിയ ബംഗ്ലാവാണ് കേട്ടോ, അത് ചുറ്റിക്കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഹൗസ് ഓണറും ഭാര്യയും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഈ ബംഗ്ലാവ് കണ്ടതും ആകെ എക്സൈറ്റഡ് ആവാട്ടോ. എന്തൊരു വലിയ ബംഗ്ലാവ്, എന്ത് ഭംഗിയാവോ കാണാനായിട്ട് ബ്രോ എന്നിങ്ങനെ പറയാട്ടോ കൂട്ടുകാരനോട്. അപ്പോഴേക്കും ഹൗസ് ഓണർ പറയാണ്, താങ്കൾ അകത്ത് വന്ന് എല്ലാം കാണൂന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സമയത്ത്, ഇത് കേൾക്കുന്ന സമയത്ത് ശ്രുതി പറയാണ്, ഇല്ല എൻ്റെ വൈഫ് വരുന്നുണ്ട്, അവളൂടെ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് അകത്തേക്ക് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഹൗസ് ഓണർ പറയുകയാണ്, ഓ എന്തൊരു ഇഷ്ടമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ, അതുകൊണ്ടല്ലേ അവർ വന്നതിന് ശേഷം ചുറ്റിക്കാണാന്ന് പറഞ്ഞത്. ഞാനും ഇങ്ങനെ തന്നെയാണ്, എൻ്റെ ഭാര്യയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അവൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എനിക്കിഷ്ടമല്ല, അവൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ കാര്യവും എനിക്കിഷ്ടമാണ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിന് തന്നെ ഈ വീട് കൊടുക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. ഞങ്ങളുടെ കുറേ വർഷത്തെ കഷ്ടപ്പാടാണ് ഈ വീട്. ഈ വീടുണ്ടാക്കിയെടുക്കാൻ ഒത്തിരിയധികം ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനിത് മേടിക്കുന്ന സമയത്ത് രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഞാൻ, രണ്ട് കോടി രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. നിങ്ങൾക്ക് ഞാനതൊരു മൂന്ന് കോടി രൂപയ്ക്ക് വിൽക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ ശ്രുതി വരികയാണ്. ശ്രുതിനെ കണ്ടതും ഹൗസ് ഓണറും ഭാര്യയും പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ വന്നതിന് ശേഷം അകത്ത് വന്ന് കയറി കാണുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രയേറെ ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടിയത് നിങ്ങളുടെ ലക്കാണ് എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ ഹൗസ് ഓണർ പറയാണ്, ഇദ്ദേഹത്തെ പോലുള്ളൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ള മനുഷ്യനാണ് വീട് കൊടുക്കേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഈ ബ്രോക്കർ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല തൻ്റേടമുണ്ട്, ഇങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് വേണം നമ്മൾ വീടൊക്കെ വിൽക്കാനായിട്ട്. അങ്ങനെയാണ് ഞാനും എൻ്റെ ഭാര്യയും തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളെല്ലായിടത്തും ഒന്ന് ചുറ്റി കാണാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ആ ഞങ്ങളൊന്ന് ചുറ്റി കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലായിടത്തും ചെന്ന് ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതിയും കാണുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു ബീച്ചൊക്കെ ഉണ്ട്. മലയാളത്തിൽ വരുമ്പോൾ ബീച്ച് ഉണ്ടാവോ ഇല്ലയോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും തമിഴിൽ ഈ വീട് ഒരു ബീച്ചിൻ്റെ ചുറ്റുമാണ് ഇരിക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു വീട്, കൊട്ടാരം പോലത്തെ വീടാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് ശ്രുതിയും ശ്രുതിയും ആകെ എക്സൈറ്റഡ് ആവുകയാണ്. എന്തായാലും ശ്രുതി, എനിക്ക് ഈ വീട് ഭയങ്കര ഇഷ്ടമായി, കണ്ടിട്ട് തന്നെ ഒരു കൊട്ടാരം പോലെ തോന്നുന്നുണ്ട്, സ്വർഗത്തിൽ നിൽക്കുന്ന പോലെ തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, നിനക്ക് അത്ര ഇഷ്ടമായോ? എനിക്കും ഈ വീട് നന്നായിട്ട് ഇഷ്ടമായി. എന്തായാലും നമുക്ക് ഈ വീടങ്ങ് മേടിക്കാമല്ലേ, ഇനി കൂടുതലൊന്നും ചിന്തിക്കേണ്ട അല്ലേ എന്ന് ചോദിക്കുകയാണ് ശ്രുതിയുടെ അടുത്ത്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, എന്തായാലും നമുക്ക് ഡോക്യുമെൻസൊക്കെ ഒന്ന് വായിച്ച് നോക്കാം, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ തിരിച്ച് ഹൗസ് ഓണറുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ വീട് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടമായി, ഞങ്ങൾ മേടിക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്, ലോൺ എടുത്തിട്ട് വേണം പൈസ തരാനായിട്ട്, അപ്പോൾ കുറച്ച് സാവകാശം ഞങ്ങൾക്ക് ആവശ്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ ഹൗസ് ഓണർ പറയുകയാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം എന്നാ വായിൽ വരണേ കേട്ടോ, മൂന്ന് കോടി രൂപയ്ക്കാണ് ഞാൻ ഈ വീട് തരാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ റേറ്റ് ഒരു അഞ്ച് കോടിയെങ്കിലും വരും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അതെന്തിനാ അഞ്ച് കോടി രൂപ മുതൽ മുടക്കുള്ള വീട് ഞങ്ങൾക്ക് വെറും മൂന്ന് കോടിക്ക് നിങ്ങൾ തരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ഹൗസ് ഓണർ പറയുകയാണ്, ഞങ്ങൾക്ക് പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടായിട്ടല്ല വീട് വിൽക്കുന്നത്, ഞങ്ങൾക്ക് പെട്ടെന്ന് മുംബൈയിലേക്കൊന്ന് പോകേണ്ടതായിട്ട് വന്നു, അപ്പോൾ പെട്ടെന്ന് ഒരാളെ തേടി കണ്ടുപിടിക്കേണ്ടതായിട്ടും വന്നു. മാത്രമല്ല ഞങ്ങൾക്ക് ആകെ ഒരു ഡിമാൻഡ് ഉണ്ടായത് നല്ല കുടുംബമായിരിക്കണം ഈ വീട് മേടിക്കുന്ന ആളുടെ, അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസവും അറിവും ചുറുചുറുക്കും ഭംഗിയൊക്കെ ഉള്ള ആളുകളായിരിക്കണം ഈ വീട് മേടിക്കേണ്ടതെന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി മാനോളം പൊങ്ങാട്ടോ. എന്തായാലും ഹൗസ് ഓണറും ഭാര്യയും നന്നായിട്ട് പൊക്കി വിടുന്നുമുണ്ട് രണ്ടിനെ. അങ്ങനെ ഡോക്യുമെൻസൊക്കെ ചോദിച്ച് നമ്മുടെ ശ്രുതി വായിച്ചൊക്കെ നോക്കുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, എല്ലാ ഡോക്യുമെൻസും ഇതിലുണ്ട്, പിന്നെ നിങ്ങൾ ലോൺ എടുത്ത് ഞങ്ങൾക്ക് മൂന്ന് കോടി രൂപ തന്നാൽ മതി, പക്ഷേ തുടക്കത്തിലെ തന്നെ ഒരു അഡ്വാൻസ് ആയിട്ട് മുപ്പ അമ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് തരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അയ്യോ അമ്പത് ലക്ഷം രൂപ എടുക്കാനായിട്ട് ഉണ്ടാവില്ല, മുപ്പത് ലക്ഷം രൂപ അത് തന്നാൽ പോരേന്ന് ചോദിക്കുകയാണ്. മുപ്പത് ലക്ഷം രൂപ ആദ്യം തരാം, അതിനുശേഷം പിന്നീട് ബാക്കിയുള്ള എമൗണ്ട് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഓണറും പറയുകയാണ്, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ, എത്രയും വേഗം തരാൻ പറ്റുമോ അത്രയും വേഗം നിങ്ങൾ തന്നാൽ അത്രയും വേഗം ഞങ്ങൾ ഈ വീട് ഒഴിഞ്ഞു പോകുന്നതായിരിക്കുള്ളൂ. മാത്രമല്ല നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ വീട്ടുകാരെയൊക്കെ ഒരു രണ്ട് ദിവസം ഈ വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് ഒന്ന് കാണിക്ക്, അവർക്കും ചുറ്റുപാടൊക്കെ ഒന്ന് ഇഷ്ടമായോ എന്ന് അറിയാലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. എന്തായാലും ഞങ്ങൾ ഈ വീടെടുക്കാം എന്നവർ വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവർ ഈ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അതിനുശേഷം ശ്രുതിയാണെങ്കിൽ കൂട്ടുകാരനോട് പറയുകയാണ്, എൻ്റെ ബ്രോ, നിങ്ങൾ കാരണം എനിക്ക് അടിപൊളി വീടാണ് കിട്ടിയിരിക്കുന്നത്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി, അത് നല്ല ലാഭത്തിനാണ് കിട്ടിയിരിക്കുന്നത്, എന്നാലും മൂന്ന് ലക്ഷം എന്നുള്ളത് മൂന്ന് കോടി എന്നുള്ളത് രണ്ട് കോടിയിലേക്ക് കുറയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കൂട്ടുകാരൻ പറയുകയാണ്, എൻ്റെ പൊന്നു സുധി, അത് അഞ്ച് കോടി രൂപ വില മതിപ്പുള്ള വീടാണ്, അത് നിങ്ങൾക്ക് മൂന്ന് കോടിക്ക് കിട്ടുന്നുണ്ടല്ലോ, എനിക്ക് കുറക്കാനൊന്നും പറ്റില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ട് പേഴ്സൻറ്റേജ് കമ്മീഷൻ എനിക്ക് കിട്ടണോട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഉറപ്പായിട്ടും അതിൽ യാതൊരു ഡൗട്ടും വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂട്ടുകാരനും ഒക്കെ അവിടെ നിന്ന് പോയതിന് ശേഷം ഈ ഭാര്യയും ഭർത്താവും ഹൗസ് ഓണറാന്ന് പറയില്ലേ, അവരങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. മണ്ടന്മാർ, തീരെ മണ്ടന്മാർ, ഇവനെയൊക്കെ പോലുള്ള ഒരു കാരണമാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്.
ഇത് നമ്മുടെ വീടാണ് പോലും, നമ്മളിവിടെ വാടകയ്ക്കാണ്. എന്തായാലും ഇവൻ്റെ കയ്യിൽ നിന്ന് ആ മുപ്പത് ലക്ഷം രൂപ അടിച്ചു മാറ്റിയിട്ട് നമ്മൾ പുതിയൊരിടത്തേക്ക് ആന്ധ്രയിലേക്ക് ചേക്കേറാൻ പോവുകയാണ്. ഒരു ലക്ഷം രൂപ ഹൗസ് ഓണർക്കും കൊടുത്ത് നമ്മൾ സ്വസ്ഥമാകാൻ പോവുകയാണ്. പിന്നെ ഇവൻ എത്ര തേടിയാലും നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റില്ല, വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ശ്രുതി പിന്നെയും ഒരു ട്രാപ്പിൽ വന്ന് പെടാൻ പോവാണ് കേട്ടോ. അതായത് ഈ വീട് ഈ പറയുന്നവരുടെ ഒന്നുമല്ല, അവരിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഏതോ വിഡ്ഢിയാണെന്ന് മനസ്സിലായത് കൊണ്ടിട്ട് ശ്രുതിനെ പറ്റിച്ചിരിക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ മുപ്പത് ലക്ഷം രൂപ കൊണ്ടുവന്ന് ഇവർക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ശ്രുതിക്ക് രേവതിക്ക് ചില സംശയങ്ങളൊക്കെ വരുന്നുണ്ട്. അവർ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടും ശ്രുതി അതൊന്നും കേൾക്കാതെ ഈ വീട് മേടിക്കുകയൊക്കെ ചെയ്യും. മേടിച്ചോടുകൂടി ശ്രുതിയുടെ ജീവിതത്തിലെ അടുത്ത തകർച്ചയിലേക്ക് ശ്രുതി കടക്കാൻ പോവാണ്. അടിപൊളി എപ്പിസോഡുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കട്ടെ, മറക്കല്ലേ. ഇത് ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയാണ്. അപ്പോൾ രേവതി മണ്ഡപത്തിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ എന്താണ് ഡെക്കറേഷൻ ഓർഡർ ഓർഡറുകളൊക്കെ എടുത്തു തുടങ്ങിയല്ലോ. അപ്പോൾ രേവതിയെ കണ്ടതും നമ്മുടെ ആ ഒരു എന്താ പറയുക മണ്ഡപത്തിൻ്റെ മാനേജർ വരികയാണ്. അവർ പറയുകയാണ്, നിങ്ങളുടെ ഡെക്കറേഷൻ എന്തായാലും ഓണർക്ക് ഒത്തിരി ഇഷ്ടമായി. ഇവിടെ സ്ഥിരമായിട്ടൊരു സ്ത്രീയാണ് ചെയ്യുന്നത്, അവരിത്തിരി പ്രശ്നക്കാരിയാണ്. അവരെങ്ങാനും നിങ്ങൾക്കാണ് ഡെക്കറേഷൻ ഓർഡർ തന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, എനിക്ക് മറ്റുള്ളവരുടെ ഒന്നും ജോലി കളയണമെന്ന് ഒരാഗ്രഹവും ഇല്ല. അവർക്ക് കിട്ടേണ്ടതാണെങ്കിൽ അവർക്ക് കിട്ടട്ടെ, എനിക്ക് കിട്ടേണ്ടതാണെങ്കിൽ എനിക്ക് കിട്ടട്ടെ. മാത്രമല്ല വലിയ വലിയ ഓർഡറുകളൊന്നും എടുക്കാനുള്ള കപ്പാസിറ്റി ഇപ്പം എനിക്കില്ല. കുട്ടി കുട്ടി ഓർഡറുകളെ ഞാൻ എടുക്കുകയുള്ളൂ. എന്തായാലും എനിക്ക് തന്നെ ഓർഡർ തന്നതിൽ ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ മാനേജർ പറയുകയാണ്, അവരൊരു പ്രത്യേക ടൈപ്പ് സ്ത്രീയാണ്, സാധാരണ ഓർഡർ എടുക്കുന്ന സ്ത്രീ. അപ്പോൾ അവർ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് അറിയില്ല. ഏഴായിരം രൂപ പ്രോഫിറ്റ് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ രേവതി ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഈ സമയത്താണ് ഈ സ്ത്രീ, അതായത് ഓർഡർ എപ്പോഴും കിട്ടുന്ന സ്ത്രീ എന്ന് പറയുന്നില്ലേ, അവരിങ്ങ് കയറി വരുന്നത്. രേവതിയുടെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സച്ചിയുടെ ഭാര്യ രേവതി ഒറ്റ ദിവസം കൊണ്ട് അഞ്ഞൂറ് പൂമാല കെട്ടി വിജയിച്ച രേവതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് രേവതിയുടെ വണ്ടിയുടെ മുകളിൽ ഉള്ള ബോക്സിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വായിച്ചുകൊണ്ടാണ് ഈ സ്ത്രീ കയറി വരുന്നത്. ഈ സ്ത്രീ നേരെ വന്നിട്ട് മാനേജറിനോട് ചോദിക്കുകയാണ്, അല്ല ഇവിടെ ഞാനറിയാതെ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ടല്ലേ? ആ സാധാരണ എന്നെയാണല്ലോ എല്ലാ മണ്ഡപത്തിലേക്കും ഡെക്കറേഷന് വേണ്ടിയിട്ട് വിളിക്കുന്നത്, എന്നാൽ ഈ തവണ എന്നെ വിളിച്ചില്ലല്ലേ, എന്നെ മനഃപൂർവ്വം നിങ്ങൾ ഒഴിവാക്കിയതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതും മാനേജർ പറയുകയാണ്, അയ്യോമേ ഞാൻ നിങ്ങളെ മനഃപൂർവ്വമായിട്ട് ഒഴിവാക്കിയതൊന്നുമല്ല, ഓണർ നിർബന്ധിച്ചത് കൊണ്ടിട്ട് ഒരു പെൺകുട്ടിക്ക് ഓർഡർ കൊടുത്തു, അവരുടെ ഇപ്പോഴെങ്ങോട്ട് പോയെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടതും ഈ സ്ത്രീ ഓടിച്ചെന്ന് നോക്കുകയാണ്. അപ്പോൾ രേവതീനെ കാണുകയാണ് കേട്ടോ. അപ്പോൾ രേവതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, ഓ ഈ ചെറിയ പെണ്ണാണോ ഓർഡറൊക്കെ എടുത്തത്? ആ അതെ, ഈ പെൺകുട്ടി തന്നെയാണ്.
എന്തായാലും ഇനിയത്തെ ഓർഡർ ഞങ്ങൾക്ക് തന്നെ തരണം, ദേ ഇതാണ് നിൻ്റെ കമ്മീഷൻ എന്ന് പറഞ്ഞ് കുറച്ച് പൈസ അയാളുടെ കയ്യിൽ കൊടുക്കുകയാണ്, കൈക്കൂലി പോലെ. അയാളും പറയുകയാണ് ശരി, ഇനിയുള്ള ഓർഡറൊക്കെ നിങ്ങൾക്ക് മേടിച്ച് തരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയാണെങ്കിൽ അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഈ സ്ത്രീ രേവതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. രേവതിയുടെ ജീവിതത്തിലെ അടുത്ത ശത്രുവാണ് ഈ സ്ത്രീ കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി ആണെങ്കിൽ കുറേ സ്വീറ്റ്സൊക്കെ ആയിട്ട് വീട്ടിലോട്ട് കയറി ചെല്ലുകയാണ്. എന്നിട്ട് നമ്മുടെ രവീന്ദ്രന് സ്വീറ്റ്സ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര വരികയാണ്. എന്തിനാടി നീ എപ്പോഴും എപ്പോഴും സ്വീറ്റ്സ് വാങ്ങി ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്? ഇദ്ദേഹം പെട്ടെന്ന് അസുഖം അസുഖം വന്ന് ആശുപത്രി കിടക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇതുമാതിരിയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, നീ ആവശ്യമില്ലാത്തതിന് ആ കൊച്ചിനെ ചീത്ത പറയുന്നത് എന്താണ്? ഇതേ നല്ല എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്, അതുകൊണ്ടല്ലേ മോള് സ്വീറ്റ്സുമായിട്ട് വന്നത്, എന്തായാലും നിനക്ക് വേണ്ടേ സ്വീറ്റ്സ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ഓ എനിക്കെങ്ങും വേണ്ട സ്വീറ്റ്സ്, എന്താ എന്താടാവോ നല്ല കാര്യം നടന്നത്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ദേ നോക്ക്, എനിക്ക് ഡെക്കറേഷൻ ചെയ്തതിന് ഏഴായിരം രൂപ ഒറ്റ ദിവസം കിട്ടി, മണ്ഡപത്തിൽ നിന്ന് കിട്ടിയതാ, ഇപ്പം കിട്ടിയതാ, ആ സന്തോഷത്തിനാണ് ഞാൻ സ്വീറ്റ്സൊക്കെ മേടിച്ചുകൊണ്ട് വന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, നീ നിൻ്റെ വീട്ടിലായിരുന്നപ്പോൾ കഞ്ഞിക്ക് വകയില്ലാതെയാണല്ലോ ജീവിച്ചുകൊണ്ടിരുന്നത്, ഇവിടെ വന്നേറിയതിൻ്റെ ഭാഗ്യം, അല്ലാതെ എന്ത് പറയാനായിട്ടാണ്, ഏഴായിരം രൂപയൊക്കെ നീ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ചന്ദ്ര. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, നീ വായ തുറന്നേ ആ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിനാ ഞാൻ ആ എന്ന് പറഞ്ഞ് വായ തുറക്കുന്നതെന്ന് ചോദിച്ചതും രവീന്ദ്രൻ വായിൽ സ്വീറ്റ്സ് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, അതങ്ങിരുന്ന് തിന്ന്, നീ അധികം വായ തുറന്നിരുന്ന് കഴിഞ്ഞാലേ നീ ആവശ്യമില്ലാത്ത വർത്താനങ്ങളൊക്കെ പറയും, നീ ഇപ്പോൾ സ്വീറ്റ്സ് തിന്നുകൊണ്ടിരിക്കുകയല്ലേ, തിന്ന് തീരുന്നത് വരെ വരെ ആ വായിൽ നിന്നൊന്നും വീഴാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ആ എന്നെ ഞാനെന്ത് പറഞ്ഞാലും നിങ്ങളിങ്ങനെയൊക്കെയല്ലേ കണക്കാക്കുള്ളൂ, ഹാ എനിക്കിപ്പോൾ എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ഓടി വരികയാണ്. അല്ല സ്വീറ്റ്സൊക്കെ ആയിട്ട് എന്താ രേവതി കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി നമ്മുടെ സച്ചിനോട് പറയുകയാണ്, സച്ചിയേട്ടാ ഇങ്ങനെ മണ്ഡപത്തിൻ്റെ ഡെക്കറേഷൻ ചെയ്തതിൽ ഏഴായിരം രൂപ എനിക്ക് കിട്ടിയെന്ന് പറയുകയാണ്. സച്ചിൻ ഭയങ്കര ഹാപ്പി ആവാണ് കേട്ടോ. അതിനിടയിൽ ചന്ദ്രയാണെങ്കിൽ ഓ ഇനി ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അഹങ്കാരം കുറച്ചുകൂടെ കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കയറി അങ്ങ് പോവാ കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നീ നിൻ്റെ കാര്യം നോക്കടാ, അമ്മ അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ, നിങ്ങൾ എന്തായാലും വർത്താനം പറഞ്ഞിരിക്കും, ഞാൻ ജോഗിങ്ങിന് പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി അങ്ങ് പോവാണ് കേട്ടോ. അതിനുശേഷം രേവതി സച്ചിയുടെ കയ്യിലേക്ക് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇതെന്തിനാ നീ എൻ്റെ കയ്യിൽ തരുന്നത്, നീ തന്നെ വെച്ചോ, നീയല്ലേ കഷ്ടപ്പെട്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ല എനിക്കെപ്പോഴും തുണയായിട്ടുണ്ടായത് സച്ചിയേട്ടനല്ലേ, നമുക്ക് എത്രയും വേഗം മുകളിലൊരു റൂം എടുക്കണം സച്ചിയേട്ടാ, ഇത് സച്ചിയേട്ടൻ്റെ കയ്യിൽ തന്നെ ഇരുന്നാൽ മതി, അതാണ് നല്ലതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ എന്തായാലും ഇത് അടിപൊളിയായിട്ടുണ്ട് രേവതി, മാസത്തിൽ ഇതുപോലെ ഒന്ന് രണ്ട് തവണ ഓർഡർ കിട്ടിയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റുമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, സത്യമായിട്ടും ഞാൻ പൂകെട്ടി പോലും ഒരു ദിവസം ഇത്രയും ഇത്രയധികം രൂപ സമ്പാദിച്ചിട്ടില്ല സച്ചിയേട്ടാ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം രൂപ ഞാൻ ഒറ്റയ്ക്ക് ഒറ്റ ദിവസത്തിൽ സമ്പാദിച്ചത് എനിക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട് സച്ചിയേട്ടാ. അത് മാത്രമല്ല, ഞാൻ ഇന്ന് സച്ചിയേട്ടനേക്കാളും കൂടുതൽ സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അതുവരെ ഹാപ്പി ആയിട്ടിരുന്ന സച്ചിയുടെ മുഖം പെട്ടെന്നങ്ങ് മാറുകയാണ്. സച്ചിയേക്കാളും കൂടുതൽ രേവതി സമ്പാദിച്ചു എന്ന് പറയുന്നത് സച്ചിക്ക് എന്തൊരു അപമാനമായിട്ട് ഫീൽ ചെയ്യാണ് കേട്ടോ. സച്ചിയുടെ മുഖത്തിന് പെട്ടെന്നൊരു മാറ്റം വരികയാണ്. സച്ചി വേഗം തന്നെ ആ പൈസ അതേപടി തന്നെ രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. നീ തന്നെ കയ്യിൽ വെച്ചോ, നീ സമ്പാദിച്ചതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം സച്ചിയേട്ടാ, നമ്മൾ വീട് പണിയാനായിട്ട് പൈസ ശേഖരിച്ച് വെക്കുന്ന കുടുക്കയുണ്ടല്ലോ, അതിലേക്ക് ഇടാം, സച്ചിയേട്ടൻ തന്നെ ഇട്ടോളാൻ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഇല്ല നീ തന്നെ ഇട്, അത് തന്നെയാണ് ശരിയെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നടന്നു പോയി കുടുക്കയിൽ ഇടാനായിട്ടുള്ള മടിയല്ലേ, എന്തായാലും ഞാൻ തന്നെ ഇട്ടേക്കാം. ഞാൻ അടുക്കളയിൽ ചായ വെച്ചിട്ടുണ്ട്, ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടുവരാം, സച്ചിയേട്ടൻ മോളിൽ വിരിച്ചിട്ടേക്കണ തുണി ഒന്ന് എടുത്തുകൊണ്ട് വരാൻ പറയുകയാണ്. പക്ഷെ സച്ചിയുടെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പോൾ അവൻ രേവതി അത് മനസ്സിലാക്കൊന്നുമില്ല കേട്ടോ. രേവതി അടുക്കളയിൽ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ തുണിയൊക്കെ എടുക്കാനായിട്ട് മോളിൽ ചെന്ന് നിൽക്കുകയാണ്. തുണി എടുക്കുമ്പോഴും സച്ചിയുടെ മനസ്സിലേക്ക് രേവതി പറഞ്ഞ ഈ കാര്യം തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരികയാണ്. സച്ചിനേക്കാളും കൂടുതൽ രേവതി സമ്പാദിക്കുന്നു എന്നുള്ള കാര്യം സച്ചിയുടെ തലയ്ക്ക് പിടിച്ചതുപോലെ ഇങ്ങനെ സച്ചി ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഉമാമഹേശ്വരം എന്ന് പറയുന്ന ഭക്തി പരമ്പര ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് ദിവസം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സീരിയലിൻ്റെയും റിവ്യൂ, ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. വ്യൂ കുറവാണ്. എന്തായാലും താല്പര്യമുള്ളവരൊന്ന് കയറി കാണുക. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ യെസ് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് കാണുകയും ചെയ്തു. എന്തായാലും നിങ്ങളുടെ ഇഷ്ടപ്രകാരം തന്നെ നമ്മൾ pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ ചില വ്യത്യാസങ്ങൾ മലയാളത്തിൽ വരുമ്പോൾ ആ സീരിയലിനുണ്ടാവും. എന്നിരുന്നാലും കഥയൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ റിവ്യൂ അധികം താമസിക്കാതെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അതും താല്പര്യമുള്ളവർ കാണുക. അപ്പോൾ എന്തായാലും നാളെ കാണാം. അതുവരെ ടാറ്റാ.